ദിവീഷ്, ഈ നോക്കണം, ബിനോയ് വിശ്വം അടക്കമുള്ളവർ എണ്ണി എണ്ണി പറയുകയാണ്, ഖണ്ഡിക്കുകയാണ്. കാരണം ഇത് ഗൂഢ ഗൂഢ നീക്കമാണ്, ഗൂഢാലോചന എന്ന് പറഞ്ഞതാണ്. അവിടെയാണ് ബിനോയ് വിശ്വം അന്ന് പറഞ്ഞത് എൻ ഇ പി ഒരു കാരണവശാലും ഞങ്ങൾ അതിനെ പ്രോത്സാഹിപ്പില്ല എന്ന് പറഞ്ഞ ബിനോയ് വിശ്വത്തിന്റെ പഴയ ഒരു സൗണ്ട് ബൈറ്റ് ഉണ്ട്, അതുകൂടി ഒന്ന് കേട്ടുപോകാം.
പറ്റി ഞങ്ങൾ മനസ്സിലാക്കിയത് അത് എൻ ഇ പിയുടെ ഒരു ഷോക്കേസ് ആണെന്ന്. ഇതാണ് ഞങ്ങൾ വായിച്ച വരികൾ. As the main objective of this scheme is to showcase the implementation of N E P twenty twenty through the P M Shri schools. ഇത് തന്നെയാണുള്ളതെങ്കിൽ ഇതാണ് എൻ്റെ പ്രശ്നം. ഒരു പേരല്ല പ്രശ്നം, അതിൻ്റെ അർത്ഥം എന്താണ്? The long run അതെങ്ങോട്ട് പോകും? അതേപ്പറ്റി ഇടതുപക്ഷത്തിന് ആശങ്കയുണ്ട്. ഈ ആശങ്ക സി പി ഐയുടെ മാത്രം ആശങ്കയല്ല. പി എം ശ്രീ പോലെ ഒന്നിൽ ഇടപെടുമ്പോൾ പലവട്ടം ചിന്തിക്കണം ഇടതുപക്ഷ ഗവൺമെന്റ്.
ഒരു വ്യക്തതക്കുറവുമില്ലാതെയാണ് പ്രധാനപ്പെട്ട സ്ഥാനത്തിരിക്കുന്ന സംസ്ഥാന സെക്രട്ടറി ഈ എൻ ഇ പിയോട് മുഖം തിരിക്കുകയും എന്താണ് എൻ ഇ പി ഞങ്ങൾ എതിർക്കുന്നതിന്റെ കാരണം പറയുകയും ചെയ്യുന്നത്. ഇപ്പോൾ ഇത് നമ്മൾ പറയില്ല, ദീപസ്തംഭം മഹാശ്ചര്യം, നമുക്ക് കിട്ടണം പണം എന്ന് പറയുന്ന പോലെ അവസ്ഥയിലേക്ക് ആണോ ദിവീഷ് ഇവരുടെയൊക്കെ നിലപാടുകൾ? ഒന്ന് മറ്റൊരു പിൻഭാഗത്തൂടെ നോക്കുമ്പോൾ അവർക്കൊക്കെ എന്തായാലും ഇത്തരം ഫണ്ട് അല്ലെങ്കിൽ ഫണ്ട് പദ്ധതിയോടൊക്കെ അവർ പൊരുത്തപ്പെടുകയൊക്കെ ചെയ്യുമ്പോൾ എന്താണ് ഇവിടെ ഒരു ഇരട്ടത്താപ്പിന്റെ ഒരു സ്വരമുണ്ടോ ഇതിൽ?
അല്ല, ഇത് ഒരു സാധാരണ മനുഷ്യനെന്ന നിലയിൽ നമുക്ക് നോക്കുമ്പോൾ ഇപ്പോൾ നടക്കുന്ന ഈ സംഭവവികാസങ്ങൾ ഒരു സാധാരണക്കാരനോട് നിങ്ങൾ മണ്ടനാണ് മണ്ടനാണ്, ഞങ്ങൾ ചെയ്യുന്നതെല്ലാം വളരെ ബുദ്ധിപൂർവമായിട്ടുള്ള കാര്യങ്ങളാണ് എന്ന് പറയുന്നത് പോലെയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഈ എൻ ഇ പി സർവകലാശാല, കാർഷിക സർവകലാശാലയിൽ നടപ്പാക്കിയ കാര്യങ്ങൾ ഏതെങ്കിലും കേൾക്കുമ്പോൾ നമുക്ക് ഇത് ഇതൊക്കെ നടപ്പാക്കേണ്ടതുണ്ടോ എന്നൊരു സംശയമൊന്നുമില്ല. കാരണം മൾട്ടിപ്ലിനറി ഡിസിപ്ലിനറി എഡ്യൂക്കേഷൻ പലതും ഐച്ഛിക വിഷയങ്ങളായിട്ട് എടുക്കാവുന്നതാണ്. കാർഷിക വിഭാഗത്തിൽ എടുക്കുമ്പോൾ തന്നെ ക്ലൈമറ്റ് ചേഞ്ച്, ബാങ്കിങ്, നമുക്കറിയാം ഇപ്പോൾ പുതിയ തലത്തിൽ ഈ കൃഷിയിലെ കാര്യങ്ങൾ പഠിക്കുമ്പോൾ അവർക്ക് മറ്റ് ജോലി സാധ്യതകൾ കൂടി തേടുന്ന നിലയിലാണ് ഈ വിദ്യാഭ്യാസ നയം വരുന്നത്. ഒപ്പം തന്നെ എക്സ്പെരിമെൻ്റൽ ലേണിംഗ്, അതിൽ സ്റ്റുഡൻറ്റ് റെഡി എന്നൊരു സംവിധാനം ഈ രണ്ടായിരത്തി ഇരുപതിൽ എൻ ഇ പി അതിൻ്റെ ഒരു പൂർണ്ണ രൂപത്തിലേക്ക് എത്തുന്നതിന് മുൻപ് തന്നെ കാർഷിക സർവകലാശാല അത് അംഗീകരിച്ച് നടപ്പിലാക്കി വരുന്നതാണ്. ഒപ്പം ടെക്നോളജി ഇൻ്റഗ്രേഷനാണ്. നമുക്കറിയാം ഇപ്പോൾ നമ്മൾ ഇസ്രായേൽ അടക്കമുള്ള രാജ്യങ്ങളിൽ പോയിട്ടാണ് കേരളത്തിൽ നിന്ന് വരെ പോയിട്ട് അതിനൂതനമായ നിലയിൽ എങ്ങനെ കുറഞ്ഞ സ്ഥലത്ത് കൂടുതൽ ഉൽപ്പാദനം നടത്തുന്ന നിലയിലുള്ള കൃഷി പഠിക്കണമെന്നൊക്കെ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ആ രീതിയിലൊക്കെ സാങ്കേതികമായി ഏറ്റവും ഉയർന്ന നിലയിലുള്ള പരിജ്ഞാനം കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കുക എന്നതാണ് എൻ ഇ പിയിലൂടെ ഉദ്ദേശിക്കുന്നത്. Academic flexibility, research and innovation, ഈ കാര്യങ്ങളൊന്നും ആർക്കും ഒരു തർക്കമുണ്ടല്ല, കാരണം എല്ലാം നല്ല കാര്യം. ഇതിൽ പറയാനുള്ള പെട്ടെന്ന് കാര്യം, ഇതിലിപ്പോൾ സംഘപരിവാർ വൽക്കരണം എന്നതാണ് എൻ ഇ പിയുമായി ബന്ധപ്പെട്ട് സി പി ഐ ഉന്നയിക്കുന്ന പ്രധാനപ്പെട്ട ആരോപണം. കൃഷിയും മൃഗസംരക്ഷണമൊക്കെ ആകുമ്പോൾ അതിൽ സംഘപരിവാർ വൽക്കരണത്തിന് വലിയ സാധ്യതകളില്ലാത്തതുകൊണ്ടായിരിക്കും ഇവർ ഇത് അംഗീകരിച്ചത്. ഇനി ഏറ്റവും ഇന്ന് നമ്മൾ കഴിഞ്ഞ രണ്ട് ദിവസം നമ്മൾ കൊടുത്ത വാർത്ത പ്രഷറുടെ ശ്രദ്ധയിലേക്കാണ്. പതിനയ്യായിരം രൂപ സെമസ്റ്റർ ഫീ എന്ന് പറഞ്ഞിട്ടാണ് കാർഷിക സർവകലാശാലയിൽ കുട്ടികൾ പഠനത്തിന് ചേർന്ന്.
അതെ,
കാർഷിക സർവകലാശാലയിൽ നമ്മുടെ ഇവിടുന്ന് കുട്ടികൾ ചേരുന്നത് തന്നെ വലിയ കാര്യമാണ്. കേരളത്തിലെ കാർഷിക സംവിധാനം മുഴുവൻ പിന്നോട്ടടിക്കുമ്പോൾ ഇവിടുത്തെ കുട്ടികൾ അത് പഠിക്കാൻ തയ്യാറാകുന്നു. ഭാവിയിൽ അവർ നല്ല കർഷകർ, നമുക്ക് ഈ കർഷകരും കൂടെ വേണമല്ലോ.
യെസ്, തീർച്ചയായും തീർച്ചയായും.
അപ്പോൾ കർഷകരാവാൻ വേണ്ടി തയ്യാറെടുക്കുന്ന മനസ്സുമായി കുറച്ച് കുട്ടികൾ പഠിക്കാൻ വരുന്നത് നല്ല കാര്യം. ആ കുട്ടികൾ പഠിക്കാൻ വന്ന് ചേർന്ന് കഴിയുമ്പോഴാണ് അൻപതിനായിരം രൂപയാണ് നിങ്ങളുടെ ഫീസ് എന്ന് പറഞ്ഞ് അർജുൻ എന്നൊരു വിദ്യാർത്ഥി ഈ പഠനം ഉപേക്ഷിക്കേണ്ടി വരുന്നത്.
അതെ അതെ, നമ്മളാണ് ആ വാർത്ത കൊണ്ടുവരുന്നത്.
ഒന്ന് ആലോചിച്ച് നോക്കുക. അതിൻ്റെ കാരണം സർവകലാശാലയുടെ കടബാധ്യത തീർക്കാൻ അവിടെ വരുന്ന കുട്ടികളാണോ ബാധ്യസ്ഥരായത്? ആ കടബാധ്യത തീർക്കാൻ വേണ്ടി പതിനയ്യായിരം രൂപയ്ക്ക് പഠിക്കാമെന്ന് കരുതി വന്ന കുട്ടികളുടെ മേൽ നിങ്ങൾ അമ്പതിനായിരം രൂപ നൽകണമെന്ന് പറയുന്ന കാർഷിക സർവകലാശാലയാണ്. ഇവിടെ വി ശിവൻകുട്ടി പറഞ്ഞു ഓർക്കണം, നമുക്ക് പണമില്ല, ഈ സംവിധാനങ്ങൾ മുന്നോട്ട് പോകണം, ക്വസ്റ്റ്യൻ പേപ്പർ അടിക്കാൻ തന്നെ പൈസയില്ല.
മാത്രമല്ല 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 ദിവീഷ്, ഒരു കാര്യം, എം വി ഗോവിന്ദൻ ഈ വിവാദങ്ങൾക്ക് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ അന്ന് ഒരേ ദിവസമായിരുന്നു വിദ്യാഭ്യാസ മന്ത്രി എം വി ഗോവിന്ദന്റെ വാർത്താ സമ്മേളനം.
അതെ,
എം വി ഗോവിന്ദൻ അതിൽ പറഞ്ഞൊരു കാര്യമുണ്ട്, ഞങ്ങൾ ജന ഈ വിപ്ലവം എല്ലാ വിപ്ലവമാണ് എല്ലായിടം, അതെ പറയാൻ പറ്റുമെന്ന് അർദ്ധവിരാമം ഇട്ട് ഇട്ട് പോവുകയാണ്.
അത് പറയാൻ പറ്റും. ആ
അപ്പോൾ അതൊക്കെയാണ് കാര്യങ്ങൾ നടക്കണം, കാര്യങ്ങൾ നടപ്പിലാകണം, പദ്ധതികളാണ്.
രജീഷ്,
എല്ലാ കാലവും എല്ലാത്തിനോടും മുഖം തിരിച്ചിങ്ങനെ നിൽക്കാൻ കഴിയുന്ന സി പി എം പറഞ്ഞ് പഠിപ്പിക്കുകയാണ് നമ്മളെപ്പോൾ.
അല്ലേ, ഞാൻ പണമില്ല, പണം പണമില്ലാതെ ഈ സംവിധാനങ്ങളൊന്നും മുന്നോട്ട് പോയില്ല. അത് തിരിച്ചറിഞ്ഞുകൊണ്ടാണ് സർക്കാർ തന്നെ ഇതിന് തയ്യാറായത്. അപ്പോൾ ഇത് ഒരു ഭാഗത്ത് ഇതെല്ലാം ഓക്കെയാണ്, മറുഭാഗത്ത് ഈ ഇത് നടപ്പാക്കുകയും പണം
യെസ്,
ഇത് ഇതില്
വാങ്ങുകയും ചെയ്യുന്നത് അതെന്ത്
ഇത് തീർച്ചയായും ഇതിൽ
ഈ
ഇരട്ടത്താപ്പാണെന്ന് ഇവരാണ് പറയേണ്ടത്.
ഇതിൽ സെക്കൻഡ്
ഈ പ്രൊഫസർ ഓഫ് പ്രാക്ടീസ് നടപ്പാക്കിയ കേരള സർവകലാശാലയിലെ നോട്ടിഫിക്കേഷൻ ആദ്യ വരി പ്രത്യേകം ശ്രദ്ധിക്കണം. The National Education Policy two thousand twenty recommend strengthening industry academia collaboration in higher education institutions എന്നാണ്. അപ്പൊ അങ്ങനെ പറഞ്ഞ ആമുഖത്തോടെയാണ് തുടങ്ങുന്നത്. അപ്പോൾ എതിർക്കുന്നവർ തന്നെ ഇത് നടപ്പാക്കിയതിന് ശേഷം ഇത് എതിർക്കുന്നു എന്നത് കാണുന്ന ആർക്കും ഒരു വിരോധാഭാസമായി തോന്നാം.
യെസ്, ഞാൻ ഒരു കാര്യം സംശയം ഒരു കാര്യം ചോദിക്കട്ടെ. കാരണം എന്താണ് വിദ്യാഭ്യാസ വകുപ്പിനും വിദ്യാഭ്യാസ മന്ത്രിക്കും സർക്കാരിന്റെ കയ്യിലൊക്കെ ഈ ഡേറ്റാസ് ഉണ്ടല്ലോ, എന്താണ് ഈ വിവാദ ഘട്ടങ്ങളിലൊക്കെ ഈ ഡേറ്റാസ് നോക്കൂ, നിങ്ങളും ഇതൊക്കെ നടപ്പിലാക്കിയവരാണല്ലോ, കാർഷിക സർവകലാശാലയിൽ ഇത്തരം പോളിസി ഇതൊക്കെ നടപ്പാക്കുന്ന കേന്ദ്രാവിഷ്കൃത പദ്ധതികളല്ലേ എന്ന് ആരെങ്കിലും ചോദിച്ചോ?
ഇതില് ഇതൊരു ഇതില് ഈ എൻ ഇ പി ദേശീയ വിദ്യാഭ്യാസ നയം നടപ്പാക്കുന്ന ബന്ധപ്പെട്ട വിഷയത്തിൽ സി പി ഐക്കും സി പി എമ്മിനും ഇരട്ടത്താപ്പുണ്ട് എന്ന് വേണം മനസ്സിലാക്കാൻ. കാരണം ഇപ്പൊ പി എം
അല്ല, നമുക്ക് ആ സെക്കൻഡ് പോയിന്റ് സി അതിലേക്ക് നമുക്ക് വരാം. ഞാൻ ചോദിച്ചത് ഈ സമയത്ത് ഇത് ഈ വിഷയം ഒന്ന് ഉയർത്തി പ്രതിരോധിക്കുകയല്ലേ, അങ്ങനെ ആരെങ്കിലും അങ്ങനെ ചൂണ്ടി ഇനിയൊരു പക്ഷേ അത് ചർച്ച ചെയ്യപ്പെടാവുന്ന ഒരു വിഷയമാണ് നമ്മൾ. കാരണം ഇന്നിപ്പോൾ നമ്മൾ ആ ഇന്നിപ്പോൾ ആ ഇന്ന് നം ഇന്ന് ഇപ്പോൾ നമ്മൾ മുന്നോട്ട് വെച്ചിരുന്ന വളരെ പ്രധാനപ്പെട്ട വാർത്തയാണ്.
നാളെ വൈകുന്നേരമാണല്ലോ യോഗം, നാളെ രാവിലെ ചർച്ച ചെയ്യപ്പെടും.
ക്യാബിനറ്റ് പോലും സാധാരണഗതിയിലുള്ള സമയത്തിന് അപ്പുറത്തേക്ക് മാറുകയാണ്.
അതെ അതെ.
അതെ
അപ്പോൾ ഇതൊക്കെ ഇനി ചർച്ച ചെയ്യപ്പെടണം, ചർച്ച ആയി മാറുന്ന ഒരു വസ്തുതയാണ് ഇപ്പോൾ നമ്മൾ ഈ ബ്രേക്ക് ചെയ്തിരിക്കുന്നത്.
അതെ ഇല്ല, ഇത് ഒന്ന് സി പി ഐയുടെ സ്റ്റേറ്റ് സെക്രട്ടറി തന്നെ ഞങ്ങൾ എൻ ഇ പിയെ ഒരു തരത്തിലും അംഗീകരിക്കുന്നില്ല എന്ന് പറയുന്നവർ തന്നെ ഇത് നടപ്പാക്കി എന്നൊരു വസ്തുത മുന്നിൽ നിൽക്കുമ്പോൾ അത് ചർച്ച ചെയ്യപ്പെടേണ്ട കാര്യം തന്നെയല്ലേ?
തീർച്ചയായും ഇനി pm usha ആ പദ്ധതിയിലേക്ക് വന്നു കഴിഞ്ഞാൽ അതിൽ സി പി എം നേരത്തെ തന്നെ സ്വാഗതം ചെയ്തതാണ്. സി പി എം മാത്രമല്ല, സർക്കാർ സർക്കാർ അതിൻ്റെ പ്രായോഗിക വശങ്ങൾ, ഫണ്ട് കിട്ടിയ കാര്യങ്ങളൊക്കെ എത്ര കോടിയാണ് കിട്ടിയെന്നൊക്കെ കാര്യങ്ങൾ വിശദീകരിക്കുന്നത്. അന്ന് വാർത്താ സമ്മേളനത്തിനിടെ ഇത്തരം പദ്ധതികൾ, കേന്ദ്രാവിഷ്കൃത പദ്ധതികൾ ഉണ്ട് എന്ന് മാധ്യമങ്ങളോട് തന്നെ പറഞ്ഞത് ഈ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയാണ്. അതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു പ്രതികരണം കേൾക്കാം. അത് അന്ന് അദ്ദേഹം പറഞ്ഞ കാര്യം.
ഒന്നാമതായി രണ്ടായിരത്തി ഇരുപത്തി രണ്ട് ഒക്ടോബർ മുതൽ തന്നെ സമഗ്ര ശിക്ഷാ പദ്ധതി എൻ ഇ പി നടപ്പാക്കാനുള്ള ഉപാധിയായി കേന്ദ്രം പ്രഖ്യാപിച്ചിരുന്നു. ഫണ്ട് വാങ്ങുമ്പോഴും കേരളം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ ആ ഫണ്ട് വാങ്ങുമ്പോഴും കേരളം നമ്മുടെ സംസ്ഥാന താല്പര്യങ്ങൾക്കും വിദ്യാഭ്യാസ മൂല്യങ്ങൾക്കും അനുസരിച്ചാണ് പദ്ധതികൾ നടപ്പാക്കിയത്. രണ്ടാമതായി ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് pm usha പദ്ധതിയിൽ ഒപ്പിട്ടതും എൻ ഇ പി നടപ്പാക്കാമെന്ന വ്യവസ്ഥയോടെയാണ്. എന്നിട്ടും കേരളത്തിന്റെ ഉന്നത വിദ്യാഭ്യാസ കമ്മീഷൻ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലുള്ള നമ്മുടെ സ്വന്തം കാഴ്ചപ്പാടാണ് ഇവിടെ നടപ്പിലാക്കുന്നത്. കേന്ദ്ര നയം മുപ്പത് ശതമാനം പോലും നടപ്പാക്കിയിട്ടില്ല ഉന്നത വിദ്യാഭ്യാസ വകുപ്പ്.
അവിടെ പ്രശാന്ത്, ഇവരൊക്കെ ആരെയാണ് ഇങ്ങനെ വട്ടം കറക്കുന്നത്? കാരണം ഇക്ക ജനങ്ങളെ, കാരണം ഇത് ഇതെന്താണ്, ഇത് കാര്യം ഉറച്ചു നിൽക്കുകയാണെങ്കിൽ ഇത്തരം ചർച്ചകൾക്കോ ഒരു മന്ത്രിസഭാ യോഗത്തിൽ നിന്നും മന്ത്രിമാർ വിട്ടുനിൽക്കാൻ പാട വിട്ടുനിൽക്കുന്ന ഒരു അസാധാരണ സാഹചര്യമാണ്.
ജനങ്ങളെ ജനങ്ങളെ ജന
കാരണം ഭരണസ്തംഭനം പോലും ഈ നിലപാട് തുടർന്ന് പോയി കഴിഞ്ഞാൽ നമ്മൾ ചെറുതല്ല,
അല്ല, ഇതിൻ്റെ ഒരു
പക്ഷേ ഇത്
ഭരണസ്തംഭനത്തിലേക്ക് പോലും ആ വകുപ്പുകൾ വഴിവെക്കാവുന്ന ഒരു നീക്കം എടുക്കുമ്പോൾ അസാധാരണത്വമാണെങ്കിൽ മറുവശത്ത് ആത്മാർത്ഥതയോടുകൂടിയുള്ള സമീപനമാണ് ചൂണ്ടിക്കാണിക്കപ്പെടേണ്ടത്. അവിടെ ഇല്ല, ഇത് അതിവിടെ രണ്ട് കക്ഷികൾക്കും സി പി എമ്മിനും സി പി ഐക്കും ഇല്ലാതെ പോവുകയാണ്.
രണ്ട് ആർക്ക് അതുകൊണ്ടാണ് ഒപ്പിട്ടിട്ട് ഇത് ഞങ്ങൾ വേണമെങ്കിൽ ഇതിൻ്റെ നടപടിക്രമങ്ങൾ വൈകിപ്പിക്കാമെന്ന് പറയും. പിന്നെ ഇവരാരെ ആരെ പറ്റിക്കാൻ വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്? ഒരു പദ്ധതിയിൽ ഒപ്പിട്ട് കഴിഞ്ഞാൽ അതിൻ്റെ ഗുണഭോക്താക്കളായ കുട്ടികൾക്ക് അല്ലെങ്കിൽ സ്കൂളുകൾക്ക് ആ പണം ഫണ്ടൊക്കെ ലഭിക്കണമെങ്കിൽ അതിൻ്റെ സമയബന്ധിതമായ നടപടികൾ പൂർത്തിയാക്കണ്ടേ?
അതെ,
അല്ലാതെ ഞങ്ങൾ ഒപ്പിട്ടു, ഇനി ഞങ്ങൾ ഈ ലിസ്റ്റ് തരാൻ കുറച്ച് നാൾ കഴിഞ്ഞ് തരാമെന്ന് പറഞ്ഞാൽ ഈ ഫണ്ട് കൃത്യമായിട്ട് കിട്ടുമോ? പിന്നെ ആരെയാണ് പറ്റിക്കുന്നത്? ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും പറ്റിക്കപ്പെടുക, കുട്ടികൾ പറ്റിക്കപ്പെടുക.
ഇവിടെ ഇവിടെ എന്തായിരിക്കാം ഇനി പ്രശാന്ത് സി പി ഇക്കാര്യത്തിൽ വിശദീകരിക്കാൻ പോവുക? നമ്മൾ പ്രധാനപ്പെട്ട നേതാക്കന്മാരുടെ പ്രതികരണം തേടേണ്ട വിഷയമാണിത്.
അതിനുമുമ്പ് ഒരു കാര്യം പ്രതീക്ഷ, മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞ നിർത്തിയിടത്തുനിന്ന് വേണം തുടങ്ങാൻ. അതായത് ഇതൊന്നും ക്യാബിനറ്റ് ഇപ്പോൾ ചർച്ച ചെയ്യുന്നില്ലേ? കാരണം ഈ P M Usha P M Usha എന്നത് പി എം ശ്രീയെ പോലെ തന്നെ ഗൗരവതരമാണ്, അല്ലെങ്കിൽ അതിനേക്കാളും ഗൗരവതരമായ ഒരു വിഷയമാണ്. രണ്ടായിരത്തി ഇരുപതിലെ ദേശീയ വിദ്യാഭ്യാസ നയം രണ്ട് ഭാഗമായിട്ട്, ഒന്ന് സ്കൂൾ എഡ്യൂക്കേഷൻ മേഖലയിലും ഉന്നത വിദ്യാഭ്യാസ മേഖലയിലും നടപ്പാക്കുന്ന പരിഷ്കാരങ്ങളുമായി ബന്ധപ്പെട്ടാണ്. അപ്പോൾ ഈ പി എം ഉഷയുമായി ബന്ധപ്പെട്ട് ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ നടപ്പാക്കുന്നതിൽ കേന്ദ്ര കേന്ദ്രത്തിന്റെ കാവ്യവൽക്കരണവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ കടന്നു വരും എന്ന വിഷയം അതിൽ അതിലുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ പേരിൽ എതിർപ്പുകളെല്ലാം ഉന്നയിച്ച് അതൊക്കെ അത് പക്ഷേ ഇതുപോലെ ചർച്ച ചെയ്യപ്പെട്ടില്ല. അതിന് നാനൂറ്റിയഞ്ച് കോടി രൂപ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് പണം സ്വീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. അന്നത്തെ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് സെക്രട്ടറി ഡൽഹിയിൽ പോയി എം ഒ യു ഒപ്പുവെച്ചിട്ടുണ്ട്.
യെസ്
എന്തേ ഇത് മന്ത്രിസഭ ചർച്ച ചെയ്തോ? മന്ത്രിസഭയിൽ സി പി ഐ അറിഞ്ഞില്ലേ? സി പി ഐ എതിർത്തില്ലേ?
യെസ് അത് അതാണ് അതാണ് അതായത് പ്രധാനപ്പെട്ട നിലപാടുകൾ അറിയിക്കുന്ന ഒരു വിഭാഗമാണ് സി പി ഐ നേതാക്കന്മാരൊക്കെയും.
എന്താണ് വിഷയം? ഞാൻ ചോദിക്കുന്നത് സി പി ഐയുടെ ഒരു വിഷയത്തിനൊപ്പം തന്നെ C P P M Shri പോലെ തന്നെ pm usha ഇതുപോലെ നടക്കുക.
മാത്രമല്ല
അന്ന് ഇത് നടപ്പാക്കുന്നതിന് അന്ന് കേന്ദ്രത്തിന്റെ കുറെ വ്യവസ്ഥകളുണ്ട്. ആ വ്യവസ്ഥകൾക്കൊക്കെ ബദലായി കേരളത്തിന്റെ ചില ബദൽ വ്യവസ്ഥകൾ ഇപ്പോൾ
ഇപ്പൊ നാല് വർഷത്തെ ഡിഗ്രി ഡിഗ്രി ബിരുദം
നാല് വർഷത്തേക്ക് ഇന്ത്യൻ നോളജ് ഇന്ത്യൻ നോളജ് സിസ്റ്റം ഇതിനൊക്കെ കേരളത്തിന്റെ ബദലുണ്ടാക്കി എന്നാണ് പറഞ്ഞത്. എന്താണ് എം ഒ യു? ഈ എം ഒ യു ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? ഈ ഇത് നമ്മൾ നടപ്പാക്കി തുടങ്ങി എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ നമ്മുടേതായ ബദലുണ്ടാക്കി എന്ന് പറയുന്നു. പക്ഷേ അങ്ങനെ ഒരു ബദൽ വെച്ചാൽ, ദേശീയ വിദ്യാഭ്യാസ നയത്തിന് അങ്ങനെ ഒരു ബദൽ വെച്ചാൽ കേന്ദ്രം അങ്ങ് പണം കൊടുക്കുമോ? എൻ്റെ സംശയമാണ്.
അല്ല, ഇത് ഇത് എന്തിനേതിനും ബദലുണ്ടാക്കുക നമ്മുടെ ഒരു ശീലമായി മാറിയിട്ടുണ്ടല്ലോ.
മാത്രമല്ല ഈ പിന്നെ എൻ ഇ പി അല്ല ദിവിഷ ദിവിഷ എൻ ഇ പി വരുന്നതിന് മുമ്പും ഈ കേന്ദ്രാവിഷ്കൃത പദ്ധതികളുണ്ടല്ലോ ദിവിഷ് ഇവിടെ.
അതുകൊണ്ട് അല്ലേ, എത്രയോ പദ്ധതികളുണ്ട്. ഇപ്പോൾ നമുക്കറിയാം എ- എല്ലാം രാഷ്ട്രീയത്തിൻ്റെ പേരിൽ, ഇത് ആരും ആയിക്കോട്ടെ, ആര് ഭരിക്കുന്ന ആയിക്കോട്ടെ, ഒരു സമൂഹത്തിനോ അല്ലെങ്കിൽ വിദ്യാ വിദ്യാഭ്യാസ മേഖലയ്ക്കോ ഗുണകരമായ മാറ്റം ഉണ്ടാകുന്ന ഒരു പദ്ധതിയാണെങ്കിൽ അത് നടപ്പാക്കാൻ വേണ്ടി തയ്യാറാകണം. അതിൽ ഇതിൽ ഏറ്റവും പ്രധാനം ഒരു സർക്കാരിൻ്റെ പാർട്ടി രാഷ്ട്രീയമെല്ലാം മാറ്റിവെക്കൂ, വാക്ക് പാലിക്കുക എന്നത് ഒരു മനുഷ്യനെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നമ്മൾ അങ്ങ് പരസ്പരം ന- നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു കാര്യം പറഞ്ഞാൽ ഏറ്റാൽ അത് ചെയ്യാൻ തയ്യാറാകണം. അപ്പോൾ ഒരു സർക്കാർ തന്നെ വാക്ക് പാലിക്കല് കുറച്ച് വൈകി മതി എന്ന് പറയുന്നത് പോലെയാണ് ഇപ്പോൾ സർക്കാർ ചെയ്യുന്നത്.
ശരി ശരി ശരി
ഞങ്ങൾ ഒപ്പിടും, എന്നിട്ട് ഇതിൻ്റെ നടപടിക്രമങ്ങൾ നേ- അപ്പോൾ ഒരു മൂല്യം എന്ന് പറഞ്ഞ സാധനമുണ്ടല്ലോ, വാഗ്ദാനം, അത് വാഗ്ദാനം പാലിക്കാനുള്ളതാണ്. ആ വാക്ക് പാലിക്കാൻ സർക്കാരാണ് ജനങ്ങളെ
തീർച്ചയായും
രതീഷ്,
തീർച്ചയായും ഇതിൽ ഇതിൽ
പഠിപ്പിക്കേണ്ടത്. അതിന് പോലും കഴിയുന്നില്ല.
ദേശീയ വിദ്യാ
ഇതിൽ
പിന്നെ അത് പറയും.
രതീഷ്, ദേശീയ വിദ്യാഭ്യാസ നയവുമായി ബന്ധപ്പെട്ട രണ്ട് വിഷയങ്ങളാണ് ഈ പ്രൊഫസർ ഓഫ് പ്രാക്ടീസും പി എം ഉഷയും.
ഇതിൽ
ഈ രണ്ടും നയപരമായ തീരുമാനമെടുത്തത് തന്നെയാണോ? നയപരമായി തീരുമാനിക്കേണ്ട വിഷയം തന്നെയല്ലേ?
അത് സി പി I അല്ല സി സി പി ഐ സംസ്ഥാന സെക്രട്ടറി മറുപടി പറയേണ്ട വിഷയമാണ്.
തീർച്ചയായും ഈ രണ്ടിലും
സി പി ഐ സംസ്ഥാന സെക്രട്ടറി മാത്രമല്ല, ആ വകുപ്പിന്റെ കൃഷി വകുപ്പിന്റെ മന്ത്രിയായിട്ടുള്ള പ്രസാദ് അടക്കം മറുപടി പറയേണ്ടതാണ്. പ്രസാദ് എത്ര ആർജവത്തോടു കൂടിയാണ് ഈ മന്ത്രിസഭാ യോഗത്തിൽ നിന്ന് ഞങ്ങൾ വിട്ടു നിൽക്കുന്നത് എന്ന് പറയുമ്പോൾ പിന്തിരിഞ്ഞ് ഒന്ന് നോക്കണമായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലേക്ക്.
അല്ല, പി എം ശ്രീയിൽ പി എം ശ്രീയിൽ ഉയർത്തിയ ഈ എതിർപ്പ് പി എം ഉഷയുടെ കാര്യത്തിൽ അന്ന് സി പി ഐ എതിർക്കാത്ത എന്ത്, അല്ലെ ഉന്നയിക്കാത്തത് എന്ത്?
യെസ്,
ന്യായമായും എൻ ഇ പിയുമായി ബന്ധപ്പെട്ട പോളിസി വിഷയമാണ്. എൽ ഡി എഫ് ചർച്ച ചെയ്ത് തീരുമാനമെടുത്തതാണോ? അങ്ങനെയാണെങ്കിൽ അത് സി പി ഐ വിശദീകരിക്കേണ്ടതല്ലേ?
തീർച്ചയായും തീർച്ചയായും ഇതാണ് നമ്മൾ വിലയിരുത്തിയത്. എന്തായാലും ഇക്കാര്യത്തിൽ ഒന്നേ പറയാനുള്ളൂ, ഇക്കാര്യത്തിലൊക്കെ ആത്മാർത്ഥത. ഇവിടെ നമ്മളിപ്പോൾ എല്ലാവരും എല്ലാ കാര്യങ്ങളുമൊക്കെ കണ്ടുകൊണ്ടേയിരിക്കുന്ന നാടാണ്, അത്രമേൽ സാങ്കേതിക വിദ്യകളൊക്കെ ഉള്ള നാടാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെയൊക്കെ തന്നെ എം ഒ യുവും ഇത്തരത്തിലുള്ള വിജ്ഞാപനവും ഒക്കെ തന്നെ കിട്ടാൻ വലിയ പാടൊന്നുമില്ല. അപ്പോൾ നിലപാടുകളിലെ ആത്മാർത്ഥത അത് വളരെ പ്രധാനപ്പെട്ട ഒന്ന് ആണ് എന്നുകൂടി പറയുകയാണ്.